മോശപ്പെട്ട കമൻറ്റ് പറഞ്ഞ ആൾക്കാരും ഉണ്ട്. പക്ഷെ ഓരോടൊന്നും ഞാനൊന്നും പറയുന്നില്ല, കാരണം ഓലതങ്ങ് പറഞ്ഞോട്ടെ.
അപ്പൊ നമ്മൾ ആ നമുക്ക് വേറെ വേറൊരാളുടെ വേദന നമുക്ക് മനസ്സിലാണെങ്കിൽ നമ്മൾ ആ ഒരു സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകണം.
ഉമ്മാൻ്റെയും അമ്മേൻ്റെയും ഒക്കെ മനസ്സ് സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ മക്കളാ.
ഇത്രയും കാലം നബീസ എന്ന് പറയുന്നത് എന്റെ ഗാർഡിയനായിരുന്നു. ഇപ്പൊ ഞാൻ ഉമ്മാന്റെ ഗാർഡിയനായി.
ഇനി എൻ്റെ ഉമ്മാനെയും ഇങ്ങനെ കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഇൻഷാ അല്ലാ സാധിക്കട്ടെ.
ഹായ് എവ്രിവൺ. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു മണാലി യാത്രയിൽ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ സ്വന്തം നബീസുമ്മയാണ്. അപ്പൊ ഒരുപാട് വിശേഷങ്ങൾ നമ്മളോടൊത്ത് പങ്കുവെക്കാനാണ് ഇന്ന് നബീസുമ്മയും മക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നബീസുമ്മയിലേക്ക് പോവാം.
ഫ്രണ്ട്സ് ഹാജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ.
അപ്പൊ ഉമ്മയുടെ കൂടെ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്?
എൻ്റെ കൂടെ എൻ്റെ എല്ലാം എല്ലാമായ മക്കൾ വേറെ ഉണ്ട്. പക്ഷെ മുന്നിൽ മുമ്പന്തിയിൽ നിന്നുകൊണ്ട് എൻ്റെ മോ ഇളയ മോള് ജിഫ്നിയാന്ന്. പിന്നെ ഞാൻ വിളിക്കുന്ന എൻ്റെ ഇട എൻ്റെ അടുത്ത ഫ്രണ്ട്സായ എൻ്റെ ആജറ ആജറ എൻ്റെ മോള് ജംന ഫാത്തിമ എൻ്റെ കൂടെ ഉള്ളത്.
നബീസുമ്മ, എങ്ങനെയാണ് ഈ ഒരു യാത്രയിൽ എത്തിപ്പെട്ടത്? ഒരു മണാലി ട്രിപ്പ് എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്? ആരായിരുന്നു ഇതിന്റെ പിന്നിലുള്ള ഒരു ഇൻസ്പിറേഷൻ?
എൻ്റെ പിന്നിലുള്ളത് എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ മോളാണ്. എന്നെ ഈ മണാലി യാത്രയിലേക്ക് കൊണ്ടുപോയതും എല്ലാത്തിനും മുന്നിലും തലപ്പത്ത് നിന്നത് എൻ്റെ മോള് ഇവളാണ്. ഇവളാണ് എന്നെ എല്ലാവിടെയും കൊണ്ടുപോകാൻ ഉത്സാഹിച്ചതും പോകുന്നതും.
യാത്രകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇതിനു മുൻപ് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ള ഒരാളാണോ?
അതെ, എൻ്റെ മുമ്പ് കുറേ യാത്ര ചെയ്തിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ടൂർ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് എൻ്റെ മൂത്ത മോളെ കൂടെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തിക്ക് അജ്മീറിൽ പോയിക്ക്. പക്ഷെ എനിക്ക് ട്രെയിനിലൊക്കെ കാര്യം ഭയങ്കര പൂതിയാണ്. കാരണം ഞാൻ ഇവള് കാരണം ഞങ്ങളാ ട്രെയിനിൽ കൊണ്ടുപോകാനും ഈ കരിപ്പൂർ വിമാനത്താവളം എന്നൊക്കെ ജനങ്ങളിങ്ങനെ പറയുമ്പം എനിക്ക് ഭയങ്കര പൂതിയാണ്. കാരണം എനിക്കത് സമയത്തേക്ക് അവിടെ കാണാൻ പറ്റുക എന്നുള്ള രീതി. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ അജ്മീറിൽ പോയി. അൽഹംദുലില്ലാ ആടുന്ന് വന്ന് ഇപ്പോൾ എന്താ പറയുക ഉംറക്ക് പോയി. ഞാൻ നാല് ദിവസം കൊണ്ട് പരിപാടി ഇട്ടതാണ്. അപ്പോൾ അവിടുന്ന് പതിമൂന്നാമത്തെ ദിവസമാണ് ഞാൻ എന്ത് ചെയ്ത് മണാലിക്ക് യാത്ര പോകുന്നത്. ടൂറൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ മണാലിയിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് വന്നു അല്ലേ? അപ്പൊ തിരിച്ചു വന്നപ്പോ ആളുകളുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? എന്തായിരുന്നു ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്?
എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ കുറച്ചാളിൽ നിന്ന് എനിക്ക് നല്ലൊരു ഇതാ കിട്ടിയത്. നല്ലൊരു എന്താ പറയുക മനസ്സിന് എന്നൊരു സന്തോഷം വരുന്ന നല്ല വാക്കുകൾ പറഞ്ഞ ആൾക്കാരുണ്ട്. അതേമാതിരി നേരെ തിരിച്ച് മോശപ്പെട്ട കമൻറ്റ് പറഞ്ഞ ആൾക്കാരും ഉണ്ട്. പക്ഷെ ഓരോടൊന്നും ഞാനൊന്നും പറയുന്നില്ല, കാരണം ഓലതങ്ങ് പറഞ്ഞോട്ടെ, എനിക്കതിൽ സന്തോഷമുള്ളൂ. കാരണം എനിക്ക് നല്ല വാക്ക് നല്ല സന്തോഷം തന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഏത് കാര്യത്തിന് നമ്മൾ തിരഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് നല്ലതും ഉണ്ടാവും, മോശവും ഉണ്ടാവും. പക്ഷെ മോശപ്പെട്ട ആൾക്കാർക്ക് ഓലാടുന്ന് പറഞ്ഞോട്ടെ, എനിക്കതത്ര കാര്യമില്ല.
അതെ, ഉമ്മ പറഞ്ഞ പോലെ മോശം പറയുന്ന ആൾക്കാരുണ്ട്, അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ അടുത്ത് നിന്ന് നല്ല നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ തളർന്നു പോകുന്നത് എന്ന് പറഞ്ഞാല് നമ്മളൊപ്പം നിൽക്കും എന്ന് വിചാരിക്കുന്ന ആൾക്കാര് നമ്മളെ തളർത്തിയിട്ടുള്ള ആ ഒരു ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ട്രിപ്പിന് ശേഷം. പക്ഷെ നമ്മൾ എത്രത്തോളം നമ്മള് മോശം കമന്റുകൾ വരുമ്പോ അത് നമ്മള് ഒഴിവാക്കണം എന്ന് പറഞ്ഞാലും നമ്മൾ ഉള്ളിൽ അത് തട്ടുന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കാരണം ഏറ്റവും കൂടുതൽ നമ്മള് നല്ലത് വിച നമുക്കിപ്പോ എന്തെങ്കിലും സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് എല്ലാരും കൂടെ നിൽക്കൂല എന്നുള്ളത് എനിക്കൊരു ഈ ട്രിപ്പിന് ശേഷം മനസ്സിലായിട്ടുണ്ട്. അതേപോലെ ഇപ്പൊ ചിലപ്പോ നമുക്ക് സങ്കടം വരുന്ന സമയത്ത് പലരും നമ്മളെ കൂടെ നിൽക്കും. കാരണം ചിലപ്പോ അത് ഓർക്ക് നമ്മൾ സങ്കടപ്പെടുന്നത് കൊണ്ടുള്ള സന്തോഷം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് ശരിക്കും ഒരു ജെന്യൂൻ ആയിട്ടുള്ള ആ ഫീലിങ്സ് കാണിക്കുന്നതാണോന്നും അറിയില്ല. പക്ഷെ ഈ സമയത്ത് ഭയങ്കരമായിട്ട് നമ്മള് ഒരു ഡെസ്പായിട്ടുള്ള ഒരു ഒരു ചെറിയൊരു ടൈം ഉണ്ടായിരുന്നു ട്രിപ്പിന്റെ ഇങ്ങോട്ട് മടങ്ങി വരുന്ന സമയത്ത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീട്ടിലിരുന്നിട്ട് നമ്മളെ കുറിച്ച് മോശം പറയുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയാ, അത് നമ്മളെങ്ങനെ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതോ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ നമ്മൾ ആ നമുക്ക് വേറെ വേറൊരാളുടെ വേദന നമുക്ക് മനസ്സിലാണെങ്കിൽ നമ്മൾ ആ ഒരു സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകണം. അപ്പൊ എന്തായാലും ഞങ്ങള് ഹാപ്പിയാണ്, ഉമ്മ ഹാപ്പിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ മോശം കമന്റിനോട് ഞങ്ങൾക്ക് ആരും നിങ്ങളോട് വെറുപ്പൊന്നുമില്ല, എല്ലാവരോടും സ്നേഹം മാത്രം.
അപ്പൊ നെഗറ്റീവ്സിനൊന്നും ഇവിടെ ഒരു പ്രാധാന്യമില്ല, വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇനി ഭാവി പരിപാടികളൊക്കെ?
ആകെ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് ചെയ്യാം, സ്കൂൾ പോകാനും വിദ്യാഭ്യാസം നേടുവാനും അന്നത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാ, പഠിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇനി എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യണം, പ- പത്താം ക്ലാസ് പഠിക്കണം, ഡിഗ്രി ചെയ്യണം, പി ജി പഠിക്കണം. ഞാൻ എൻ്റെ മോളെ എന്ത് ചെയ്തിക്ക് വിദ്യാഭ്യാസം ഒന്ന് പഠിപ്പിച്ച് ഓള് നല്ലൊരു നിലയിലെത്തിക്ക്. ഓളെ പോലെ തന്നെ എനിക്കും എന്താ ഓളെ പോലെ എത്തിക്കില്ലെങ്കിലും എന്ത് ചെയ്യുക, പടച്ച റബ്ബുമ്മ കാശിടുന്ന കാലം വരെ ഞാനും പഠിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, എനിക്കും മുന്നോട്ട് പഠിക്കണം. അതാ എൻ്റെ ഏറ്റവും കൂടുതൽ താല്പര്യം.
അപ്പൊ ഒരു മണാലി യാത്രയിലൂടെ എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആയിട്ടുള്ള നബീസുമ്മയ്ക്ക് ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഓഡിയൻസിനോട് പറയാനുള്ളത്, കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാത്ത ഒരുപാട് ആൾക്കാരെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. ഇപ്പം തന്നെ ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ അവരെ കണ്ടിട്ടില്ല. ഓല മുഖതാവ് കണ്ട് ഓലോട് എൻ- രണ്ട് വാക്ക് സംസാരിച്ച് ഇതേപോലെ എന്നെ എൻ്റെ ഈ വാക്ക് കേൾക്കുന്ന എന്നെ പോലത്തെ ഉമ്മമാർക്കും ഇതേപോലെ ടൂറ് പോകാനും സന്തോഷിക്കാനും ഓലിക്കും ഉണ്ടാവുമല്ലോ പൂതി. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഓലെ മക്കൾക്ക് ഈ ഉമ്മാനെയും അമ്മേനെയും ഒക്കെ കൊണ്ടുപോകാനുള്ള ഒരു മനസ്സ് എന്ത് ചെയ്യുക, പടച്ചോൻ കൊടുക്കട്ടെ.
ഉമ്മാൻ്റെയും അമ്മേൻ്റെയും ഒക്കെ മനസ്സ് സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ മക്കളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ആൾക്കാരെ പരിചയപ്പെടുമെന്നും നിങ്ങളെ മുന്നിൽ വന്ന് രണ്ട് വാക്ക് സംസാരിക്കുമെന്നുള്ളത്. ഈ യാത്രയിലൂടെയാണ് ഞാനിങ്ങനെ ഫേമസ് ആയത്.
ഇനി അടുത്തൊരു ചോദ്യം മോള് ജിഫ്നയോടാണ്. അപ്പൊ ഉമ്മാനെ മണാലിയിലൊക്കെ കൊണ്ടുപോയി വന്നു, എന്താണ് ഇപ്പൊ തോന്നുന്നത്?
അപ്പൊ ഞാൻ എന്താ പറയാ, ഹാപ്പിനെസ്സിന്റെ ഒരു പീക്കിലാണ് അത്. കാരണം നമ്മള് ട്രിപ്പ് പോകുന്ന സമയത്ത് ഉമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളാ ചുറ്റു ഭാഗത്ത് മാത്രം അറിയുന്ന വെറും ഒരു നബീസായിരുന്നു. പക്ഷെ ഇപ്പൊ ഉമ്മ പൊളിമൂടി നബീസായി. ഇപ്പൊ ഞങ്ങൾ പോ എവിടെയെങ്കിലും പോയാൽ തന്നെ അങ്ങനെ വൈറലായിട്ടുള്ള മറ്റേ മണാലി പോയിട്ടുള്ള ഉമ്മാന്റെ മോളല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഭയങ്കര സന്തോഷാണ്. അതുപോലെ തന്നെ പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കോളേജ് പ്രോഗ്രാമില് ഒരു ഗസ്റ്റ് ആയിട്ട് ഉമ്മാനെ വിളിച്ച്. കാരണം ഇത്രയും കാലം ഞാൻ കുറെ വർഷമായി പഠിക്കുന്നു. അപ്പൊ ഇത്രയും കാലമായിട്ട് ഉമ്മ പേരൻസ് മീറ്റിങ്ങിന് മറ്റുമാണ് ഞങ്ങളെ കോളേജിലേക്ക് വരുന്നത്. പക്ഷെ ഇപ്പൊ ഉമ്മ കോളേജിൽ ഒരു പ്രോഗ്രാമിന് ഒരു ഗസ്റ്റ് ആയിട്ട് വരിക എന്ന് പറഞ്ഞാല് അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അത് എന്താ പറയാ, നമുക്ക് ഭയങ്കര അഭിമാനമായിട്ടുള്ള ഒരു ഒരു മൊമെന്റ് ആയിരുന്നു അത്. അതേപോലെ തന്നെ ഞാനിപ്പോ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കുറെ വർഷമായി പഠിക്കുന്നത്. അപ്പൊ പഠിക്കുന്ന സമയത്തൊക്കെ ഗാർഡിയൻ എന്നുള്ള ഇടത്തില് നഫീസ ഉമ്മാന്റെ പേരായിരുന്നു. പക്ഷെ ഈ ഒരു ഈ ഒരു ദിവസം കുറച്ചും കൂടെ ഹാപ്പിനെസ്സിന് കുറച്ച് ഇത് കൂടുവാണ്. കാരണം ഇന്ന് ഞാൻ ഉമ്മാന്റെ ആ ഉമ്മാന്റെ സ്റ്റുഡന്റ് ആയിട്ടുള്ള ആ ഒരു ആ ഒരു ഫേസിലേക്ക് ഉമ്മ മാറിയിരിക്കുകയാണ്. ഇന്ന് ഉമ്മാന്റെ ഗാർഡിയൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരെഴുതി സൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കര പ്രൗഡായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇത്രയും കാലം നബീസ എന്ന് പറയുന്നത് എൻ്റെ ഗാർഡിയൻ ആയിരുന്നു. ഇപ്പൊ ഞാൻ ഉമ്മാന്റെ ഗാർഡിയനായി, ഇപ്പൊ ഉമ്മ ഒരു സ്റ്റുഡന്റ് ആയി. അപ്പം അതിനൊക്കെ നമുക്ക് അവസരം തന്നിട്ടുള്ളത് EDUTALIM എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് മഞ്ചേരിയിലുള്ളത്. അപ്പോ നാളെ ഉമ്മ എസ് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഉമ്മ ഒരു വിദ്യാസമ്പന്ന കൂടിയാകാൻ പോവാണ്. ഭയങ്കര സന്തോഷം.
നബീസുമ്മയുടെ മണാലി വീഡിയോയില് ഹാജിറ എന്ന് പറയുന്ന പേര് ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ ഹാജിറ താത്തയുടെ മോള് ജംന ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് ജംനയ്ക്ക് പറയാനുള്ളത്?
ഞാൻ നബീസ്താനെയും എൻ്റെ ഉമ്മയും ഞാനും നബീസ്താനെ ഈ സ്ഥാനത്ത് നിന്ന് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ പണ്ട് മുതലേ നബീസ്താന്റെ കഷ്ടപ്പാടും ഒരു പ്രയാസങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുവരുന്നതാണ്. ഞങ്ങൾ ഈ സ്ഥാനത്ത് നിൽക്കുന്ന ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഇനി എൻ്റെ ഉമ്മാനെയും ഇങ്ങനെ കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഇൻഷാ അല്ലാ സാധിക്കട്ടെ.
അപ്പോ ഒരു മണാലി ട്രിപ്പ് കൊണ്ടൊന്നും നബീസുമ്മയുടെ ആഗ്രഹങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളത് ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് ഒരുപാട് വ്യക്തമാണ്. ഇനി തുടർന്നും ഒരുപാട് യാത്രകൾ നബീസുമ്മയ്ക്ക് ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ തന്നെ എഡ്യൂക്കേഷണലായിട്ട് പഠനപരമായിട്ടും മുന്നോട്ട് ഒരുപാട് സഞ്ചരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.